ഹലോ, ഇന്ന് ഞങ്ങളുടെ പാവം ഇച്ചുക്കുട്ടൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്ന ദിവസമായിരുന്നു. പാവം, അത് മൂന്നാമത്തെ ഇഞ്ചക്ഷൻ എടുത്ത് ഇനിയും രണ്ട് മൂന്നെണ്ണം കൂടെ വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്.
കുണ്ടി പിടിക്ക്. എന്നാ മയില പിന്നെ
അതിന് തിന്നാൻ പറ്റില്ല, ഇങ്ങനെ വയറടച്ച് പിടിച്ചേക്കല്ലേ. തുറന്നു കഴിഞ്ഞിട്ടാ
ആ, തുറക്കാലോ.
ഇവിടെ ഇവിടെ അയ്യോ, വേണമെന്നില്ല വേണമെന്നില്ല. ആ എടുത്ത് കേട്ടോ, ഞാൻ പിടിക്കാം.
ഞാൻ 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 പുറകിലാ കേട്ടിരിക്കുന്നെ. ആദ്യമേ ഗേറ്റ് ഫ്രണ്ടില് ഞാൻ.
കൊച്ചിനെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾ നേരെ പോയി കേട്ടോ മുയലിന് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. മൂന്നാമത്തെ ഇഞ്ചക്ഷനാണ്, ഇനിയും വേണ്ടി വരുമെന്നാണ് പറഞ്ഞ്. ഇന്ന് സാറ്റർഡേ എടുക്കേണ്ട ഇഞ്ചക്ഷൻ ആയിരുന്നു. രണ്ടു ദിവസം വൈകിയപ്പോൾ തന്നെ എൻ്റെ ചെവി ഇങ്ങനെ താന്നുപോയി. എന്തോ infection അടിച്ചാണ് സംഭവം, എന്നാന്ന് അറിയാൻ മേല. എന്താന്ന് ഡോക്ടർ എക്സ്പ്ലെയിൻ ചെയ്തൊന്നും തന്നില്ല. പക്ഷേ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് മാത്രം പറഞ്ഞു. ആദ്യത്തെ ഒരാഴ്ച ടാബ്ലറ്റ് കലക്കി കൊടുക്കാനുണ്ടായിരുന്നു. ഇപ്പം ടാബ്ലറ്റ് ഇല്ല, ഇഞ്ചക്ഷൻ മാത്രമായിട്ട് ആറ് ഇഞ്ചക്ഷൻ കൊണ്ട് വേണം. അവിടെ ചെന്നപ്പോൾ ഇഷ്ടം പോലെ മൃഗങ്ങളുണ്ട്. ഇന്ന് മൺഡേ ആയതുകൊണ്ടാണ് നല്ല തിരക്ക്. പട്ടിയുണ്ട്, ആടുണ്ട്, രണ്ട് മൂന്ന് ആടുണ്ടായിരുന്നു, പട്ടി ഉണ്ടായിരുന്നു. അയ്യോ, അതിനെയൊക്കെ കാണുമ്പോഴാണ് ഓർത്തെ മുയലായത് എന്ത് ഭാഗ്യമാണ്. വലിയ ഒച്ചയും ബഹളം ഇല്ല, നമ്മൾ ഹാൻഡിൽ ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണല്ലോ മുയലായതുകൊണ്ട്. ഈ പട്ടിയെ കണ്ടോ, ഈ ഈ ബ്ലാക്ക് പട്ടി. ആ ഈ പട്ടിക്ക് എന്തോ പാമ്പ് കടിച്ചിട്ട് എന്തോ സംഭവത്തിന് വേണ്ടി വന്നതായിരുന്നു. അതവിടെ ഭയങ്കര ബഹളമായിരുന്നു. അതിനെ പിടിച്ച് കിടത്താനൊക്കെ അവർ ഒത്തിരി കഷ്ടപ്പെട്ടു. അയ്യോ, അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴല്ലോ ഈ അവിടുത്തെ ഒരു സ്മെല്ല് വരുമ്പോഴാണ് ഞാനിങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യം ഓർമ്മ തന്നെ. ഹോസ്പിറ്റലിൽ ഇതുപോലെ കുറേ സ്മെല്ലുകളുണ്ടായിരുന്നല്ലോ. ഇപ്പം അവിടെ വന്നപ്പം ദേ കുത്തി വെക്കണു, പാവം ഇച്ചു. അതിന് മിണ്ടാൻ പോലും അറിയില്ലാത്തതുകൊണ്ട് ഒന്നും മിണ്ടാതെ അതിങ്ങനെ കുത്തു കൊണ്ടിട്ട് പോരും. ഇപ്പം അതിന് പേടിയാട്ടോ, നമ്മളായിട്ട് കൂട്ടുകൂടാനൊക്കെ പേടിയാണ്. കാരണം കൂട്ടുകൂടി കഴിഞ്ഞാൽ അന്നേരം കൊണ്ടുപോകുമോ, ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോകുമോ എന്നുള്ള പേടിയാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊക്കെ ഒന്ന് വന്നു തുടങ്ങിയതായിരുന്നു. നിങ്ങൾക്കും വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ അതിനിങ്ങനെയൊക്കെ പണി കിട്ടാറുള്ളത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരണം കേട്ടോ. മുയലിന് കിട്ടുന്ന പണി പ്രത്യേകിച്ചൊന്ന് പറഞ്ഞു തന്നെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒരു ചായയും പപ്സൊക്കെ കുടിക്കാനായിട്ട് ദേ ഈ കടയിൽ കയറി. അടിപൊളിയാണ് അവരുടെ സാധനങ്ങളൊക്കെ. അവരുടെ തന്നെ ബോർമേൽ ഉണ്ടാക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ്, ഒത്തിരി കത്തി റേറ്റും ഇല്ല. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി, കാരണം കാറിനകത്ത് പുള്ളിക്കാരൻ ഇരിക്കുകയാണല്ലോ നമ്മുടെ മുയൽ. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ ചാനലിനകത്ത് അഫോർഡബിൾ ആയിട്ടുള്ള കുർത്തീസ്, ബാഗ്സ്, സാൻഡിൽസ് ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ.